നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാതത്തിലെ പ്രധാനപ്പെട്ട വാർത്തകൾ എന്തെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പായി ഒരു അഭ്യർത്ഥനയുണ്ട്. ഈ വാർത്താ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകൾ. 78-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സാമ്പത്തികം, കായികം, അടിസ്ഥാന സൗകര്യം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളെ രാഷ്ട്രപതി അഭിനന്ദിച്ചു. പുതിയ ക്രിമിനൽ നിയമങ്ങൾ സ്വാതന്ത്ര്യസമര സേനാനികളോടുള്ള ആദരവാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഈ വർഷം ജൂലൈ മുതൽ ഭാരതീയ ന്യായ സംഹിത സ്വീകരിച്ചുകൊണ്ട് കൊളോണിയൽ കാലഘട്ടത്തിന്റെ ഒരു ശേഷിപ്പ് കൂടി നാം നീക്കം ചെയ്തു എന്ന കാര്യം സൂചിപ്പിക്കട്ടെ. ശിക്ഷയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം കുറ്റകൃത്യത്തിന്റെ ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്നതിനാണ് പുതിയ നിയമാവലി ലക്ഷ്യമിടുന്നത്. സ്വാതന്ത്ര്യസമര സേനാനികൾക്കുള്ള ആദരവായിട്ടാണ് ഈ മാറ്റത്തെ കാണുന്നത് എന്നും ദ്രൗപദി മുർമു കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയ വളർച്ച ഉണ്ടായതായി രാഷ്ട്രപതി പറഞ്ഞു. റോഡ്, ഹൈവേകൾ, റെയിൽവേ, തുറമുഖങ്ങൾ എന്നിവയുടെ ശൃംഖല തീർക്കാൻ മികച്ച പദ്ധതികൾ സൃഷ്ടിക്കാനും നടപ്പാക്കാനും കഴിഞ്ഞെന്നും രാഷ്ട്രപതി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്നത് എല്ലാവർക്കും അഭിമാനകരമാണെന്നും മാത്രമല്ല നാം ഉടൻ തന്നെ ഏറ്റവും മികച്ച 3 സമ്പദ് വ്യവസ്ഥകളിലൊന്നായി മാറാൻ ഒരുങ്ങുകയാണെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. പാരീസ് ഒളിമ്പിക്സ് ഗുസ്തിയിൽ അയോഗ്യത കൽപ്പിച്ചത് ചോദ്യം ചെയ്തും വെള്ളി മെഡൽ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടും വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീൽ അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതി തള്ളി. ഇതോടെ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തി ഇനത്തിൽ ഇന്ത്യക്ക് മെഡൽ ലഭിക്കില്ലെന്ന് ഉറപ്പായി. വിനേഷിന്റെ കേസ് വെള്ളിയാഴ്ചയിലേക്ക് മാറ്റിയെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വെള്ളിയാഴ്ച രാത്രി 9:30 വരെയാണ് സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പീൽ തള്ളിയ അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതിയുടെ തീരുമാനത്തിൽ ഞെട്ടലും നിരാശയും രേഖപ്പെടുത്തി Indian Olympics Association president PT Usha. ഈ തീരുമാനം വിനേഷിനും പ്രത്യേകിച്ച് കായിക സമൂഹത്തിനും കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണെന്ന് ഉഷ പറഞ്ഞു. പുറത്തുനിന്നുള്ള വൈദ്യുതി ലഭ്യതയിൽ 650 മെഗാവാട്ടിന്റെ കുറവ് വന്നതിനെ തുടർന്ന് ബുധനാഴ്ച രാത്രി 7-നും 11-നുമിടയിൽ സംസ്ഥാനത്ത് 15 മിനിറ്റ് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തി. വരും ദിവസങ്ങളിലും നിയന്ത്രണം വേണ്ടി വന്നേക്കും. ജാർഖണ്ഡിലെ മൈത്തോൺ താപനിലയത്തിലെ ജനറേറ്റർ തകരാർ കാരണമാണ് വൈദ്യുതി ലഭിക്കാതിരുന്നത്.
പവർ എക്സ്ചേഞ്ചിൽ നിന്ന് താൽക്കാലിക അടിസ്ഥാനത്തിൽ വൈദ്യുതി വാങ്ങാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. യൂണിറ്റിന് 15 രൂപയാണ് രാത്രികാല വില. ഉയർന്ന വിലയായതിനാലാണ് വൈദ്യുതി വാങ്ങാതിരുന്നത്. വ്യാഴാഴ്ച സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് അവധിയായതിനാൽ വൈദ്യുതി ഉപയോഗം കുറയും. അതിനാൽ നിയന്ത്രണം വേണ്ടിവരില്ലെന്നാണ് വിലയിരുത്തൽ. പീക്ക് സമയമായ രാത്രി 7 മുതൽ 11 വരെ വൈദ്യുതി ഉപഭോഗം പരമാവധി കുറയ്ക്കണമെന്ന് ബോർഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബിജെപിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ചെറുക്കാൻ ഹിന്ദി മേഖലയിൽ ജാതി സാമൂഹ്യ നീതി രാഷ്ട്രീയം ശക്തമാക്കാനൊരുങ്ങി കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സമ്മർദ്ദം ബിജെപിക്കെതിരെ നിലനിർത്താൻ ജാതി സെൻസസും OBC, SC, ST വിഭാഗങ്ങൾക്ക് വിവിധ മേഖലകളിൽ അർഹമായ പ്രാതിനിധ്യവും ആവശ്യപ്പെട്ടാണ് പാർട്ടി ദേശവ്യാപക പ്രചാരണത്തിന് ഒരുങ്ങുന്നത്. ഹരിയാന, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ ഈ വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പും മുൻകൂട്ടി കണ്ടാവും പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്യുക. 3-4 ദിവസത്തിനുള്ളിൽ ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിൽ നടത്തേണ്ട പ്രചാരണത്തിന്റെ രൂപരേഖ തയ്യാറാവുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ പറഞ്ഞു. എംപോക്സ് പടരുന്ന സാഹചര്യത്തിൽ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ലോക ആരോഗ്യ സംഘടന. 2 വർഷത്തിനിടെ രണ്ടാം തവണയാണ് ഇത്. കോങ്കോയിലും സമീപ രാജ്യങ്ങളിലും എംപോക്സ് പടരുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. ആഫ്രിക്കയിൽ 517 പേരാണ് എംപോക്സ് ബാധിച്ച് മരിച്ചത്. 17,000 പേർക്ക് രോഗബാധയെന്ന സംശയം. 13 രാജ്യങ്ങളിലാണ് എംപോക്സ് റിപ്പോർട്ട് ചെയ്തത്. 60% രോഗവർധനയാണെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് 4 ലക്ഷം രൂപ അനുവദിക്കുന്നതിന് പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷം രൂപ കൂടി ചേർത്താണ് ധനസഹായമെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ പാചക തൊഴിലാളികളുടെ വേതന വിതരണത്തിനായി 33.63 കോടി രൂപ അനുവദിച്ചു. 13,560 തൊഴിലാളികളുടെ ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലെ വേതനം നൽകുന്നതിനാണ് ഇതെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു. 20 പ്രവൃത്തി ദിവസമുള്ള മാസങ്ങളിൽ 13,500 രൂപ വരെയാണ് വേതനം. ഇതിൽ 12,900 രൂപ സംസ്ഥാന സർക്കാർ ഫണ്ടിൽ നിന്നാണ്. കേന്ദ്രവിഹിതം 600 രൂപ മാത്രം. കേന്ദ്ര മാനദണ്ഡപ്രകാരം സ്കൂൾ പാചക തൊഴിലാളിക്ക് മാസം 1000 രൂപ മാത്രമാണ് ഓണറേറിയമായി നൽകേണ്ടത്. എന്നാൽ കേരളത്തിൽ പ്രതിദിനം 600 മുതൽ 675 രൂപ വരെ നൽകുന്നു. സ്വാതന്ത്ര്യദിനത്തലേന്ന് ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിലെ അസറിലെ കൊടും വനമേഖലയിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ കരസേനാ ക്യാപ്റ്റന് വീരമൃത്യു.
ഭീകരൻ കൊല്ലപ്പെട്ടു. 3 ഭീകരർക്കായി തിരച്ചിൽ തുടരുന്നു. ഭീകരരുടെ വെടിവയ്പിൽ പ്രദേശവാസികൾക്ക് പരിക്കേറ്റു. ഭീകരരെ തുരത്താനുള്ള ഓപ്പറേഷൻ നയിച്ച 48 രാഷ്ട്രീയ റൈഫിൾസ് ക്യാപ്റ്റൻ ദീപ് സിംഗ് ആണ് വീരമൃത്യു വരിച്ചത്. വെടിയേറ്റിട്ടും ഏറ്റുമുട്ടൽ തുടരാൻ സഹസൈനികർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. ക്യാപ്റ്റനെ പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ലെന്ന് സൈന്യം അറിയിച്ചു. മണ്ണിടിഞ്ഞ് ഷിരൂർ ഗംഗാവാലി പുഴയിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനനായുള്ള തെരച്ചിൽ തുടരുന്നു. അർജുൻ ഓടിച്ച ട്രക്കിലുണ്ടായിരുന്ന മരത്തടിയുടെ ലോഡ് കിട്ടിയതെന്ന് കരുതുന്ന കയറിന്റെ 4 കഷ്ണവും ഗിയർ ബോക്സിന്റെ പൽചക്രവും പുഴയിൽ നിന്ന് നാവികസേന കണ്ടെടുത്തു. ചൊവ്വാഴ്ച കണ്ടെടുത്ത ട്രക്കിന്റെ ഹൈഡ്രോളിക് ജാക്ക് ഉണ്ടായിരുന്ന പോയിന്റ് 1 പരിസരത്തു നിന്നാണ് കൂടുതൽ വസ്തുക്കൾ കിട്ടിയത്. പോയിന്റ് 2 സമീപം കണ്ടെടുത്ത ലോഹപാളിയും സ്പ്രിങ്ങും അർജുൻ ഓടിച്ച ട്രക്കിൻ്റേതല്ലെന്ന് ട്രക്കുടമ മനോഫ് പറഞ്ഞു. പൽചക്രം ഭാരത് ബെൻസിൻ്റേതാണോ എന്നറിയാൻ കമ്പനിക്ക് അയച്ചു കൊടുക്കും. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിൽ രാജ്ഭവൻ മാർച്ചും ധർണയും നടത്തി. കേന്ദ്ര സംസ്ഥാന യൂണിയനുകളും സ്വതന്ത്ര ഫെഡറേഷനുകളും ആഹ്വാനം ചെയ്ത ക്വിറ്റ് ഇന്ത്യ വാരാചരണ സമാപനമായിട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. CITU സംസ്ഥാന പ്രസിഡന്റ് TP Ramakrishnan ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ച 100 ദിന പരിപാടികൾ തൊഴിലാളികളെ സംരക്ഷിക്കാനുള്ളതല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അവരുടെ അജണ്ടയിൽ തൊഴിലാളി ഇല്ല. കോർപ്പറേറ്റുകളോട് പൂർണ്ണമായും വിധേയത്വം പുലർത്തുന്ന നയമാണ് മൂന്നാം തവണയും നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. കേന്ദ്ര സർക്കാർ തുടർന്നുവരുന്ന നവ ഉദാരവൽക്കരണ നയങ്ങളെയും ഫാസിസ്റ്റ് നിലപാടുകളെയും ചെറുത്തു തോൽപ്പിക്കാൻ കർഷകരും തൊഴിലാളികളും ഒരുമിച്ചുള്ള പ്രക്ഷോഭങ്ങൾക്ക് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊൽക്കത്തയിലെ PG ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ച രാത്രി നടന്ന വനിതാ റാലിക്കിടെ തൃണമൂലിന്റെ ആക്രമണം. സമാധാനപരമായി നടന്ന റാലിക്കിടയിലായിരുന്നു സംഭവം. ഇരച്ചുകയറിയ തൃണമൂൽ കോൺഗ്രസ് അക്രമികൾ RG കർ സർക്കാർ മെഡിക്കൽ കോളേജിന് മുന്നിലെ ഡോക്ടർമാരുടെ സമരപ്പന്തൽ തകർത്തു. കനത്ത പോലീസ് സുരക്ഷയ്ക്കിടെ ബാരിക്കേഡ് പൊളിച്ച് ആശുപത്രിക്ക് അകത്ത് കയറി സമരം ചെയ്യുന്ന ഡോക്ടർമാരെ ആക്രമിച്ചു. ഹോസ്റ്റലിലും കയറാൻ ശ്രമിച്ചു. വാഹനങ്ങൾക്ക് തീയിട്ടു. സംഘർഷം രൂക്ഷമായതോടെ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. പ്രദേശത്തെ സംഘർഷാവസ്ഥ തുടരുകയാണ്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് വ്യാഴാഴ്ച കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വാതന്ത്ര്യദിനം ഓരോ ഇന്ത്യക്കാരനും സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ദിനമാണ്. അത്രയേറെ ഉള്ളു തുറന്ന് സന്തോഷിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലല്ല നാം. വയനാട്ടിലെ പ്രകൃതി ദുരന്തം നാടിനെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ആഗോള താപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും പ്രത്യക്ഷ ഉദാഹരണമാണ് വയനാട്ടിലെ ദുരന്തം. ആഗോളതലത്തിൽ കൂട്ടായ ഇടപെടലുകളിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയൂ. പ്രാദേശിക തലത്തിൽ അതിനുതകുന്ന മുൻകൈകൾ ആത്മാർത്ഥതയോടെ ഏറ്റെടുക്കാനാകണം. അതിന് ഈ സ്വാതന്ത്ര്യദിനത്തിൽ തുടക്കം കുറിക്കാനാകണമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ പ്രയാസമനുഭവിക്കുന്നവർക്ക് അതിവേഗം ആശ്വാസവും പുനരധിവാസവും സാധ്യമാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ വിലങ്ങാട് ചേർന്ന പ്രത്യേക യോഗത്തിൽ സ്ഥിതി വിലയിരുത്തിയിട്ടുണ്ട്. തകരാറിലായ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. 4 കിലോമീറ്റർ നീളത്തിൽ പുതുതായി ലൈൻ വലിക്കുകയും 4 കിലോമീറ്ററോളം പ്രദേശത്ത് നിലവിലെ ലൈനിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്തു. ദുരിതബാധിതർക്ക് രേഖകൾ ലഭ്യമാക്കാൻ 16-ാം തീയതി പ്രത്യേക അദാലത്ത് നടത്തും. ഇതിൽ എല്ലാവിധ രേഖകളും സർട്ടിഫിക്കറ്റുകളും ലഭ്യമാക്കും. ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളുടെ നിലവിലെ സ്ഥിതിഗതികൾ പഠിക്കാനും ഇവിടെ തുടർവാസം സാധ്യമാണോ എന്ന് പരിശോധിക്കുന്നതിനുമായി ജിയോളജി, ഹൈഡ്രോളജി, മണ്ണ് സംരക്ഷണ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ഹസാർഡ് അനലിസ്റ്റും പരിശോധന നടത്തി വരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പി കൃഷ്ണപിള്ള അനുസ്മരണ ദിനം ആഗസ്റ്റ് 19-ന് സമുചിതം ആചരിക്കാൻ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു. പാർട്ടി ഓഫീസുകൾ അലങ്കരിച്ചും പതാക ഉയർത്തിയും ദിനാചരണം നടത്തണം. പി കൃഷ്ണപിള്ള വിട്ടുപിരിഞ്ഞിട്ട് 76 വർഷമായി. 1937-ൽ കോഴിക്കോട് രൂപീകരിച്ച ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യൂണിറ്റിൻ്റെ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ദേശീയ പ്രസ്ഥാനത്തിലും നേതൃത്വപരമായ പങ്കുവഹിച്ചു. ആലപ്പുഴയിലെ കയർ തൊഴിലാളികളെയും കോഴിക്കോട്ടെ കോട്ടൺ മിൽ തൊഴിലാളികളെയും കണ്ണൂരിലെ ബീഡി നെയ്ത്ത് തൊഴിലാളികളെയും മലബാറിലെ കൃഷിക്കാരെയും സംഘടിപ്പിക്കുന്നതിൽ കൃഷ്ണപിള്ളയുടെ പങ്ക് വളരെ വലുതാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക സെക്രട്ടറിയാണ്. ഒളിവ് ജീവിതത്തിനിടെ പാമ്പുകടിയേറ്റ് 1948 ആഗസ്റ്റ് 19-നായിരുന്നു മരണം. മുണ്ടക്കൈ ദുരന്തത്തിൽ നാശനഷ്ടമുണ്ടായ എല്ലാ കുടുംബങ്ങളെയും പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുത്തുമെന്ന് ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ക്യാമ്പുകളിലും കുടുംബ വീടുകളിലും ആശുപത്രിയിലും കഴിയുന്നവരുൾപ്പെടെ മുഴുവൻ പേർക്കും സഹായം ലഭ്യമാക്കുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വ്യാജ വാർത്തകൾ എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് വനം വകുപ്പിലെ സ്ഥലം മാറ്റത്തിൽ CPIM ഇടപെട്ടുവെന്ന വാർത്തയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ ഭാവനാ സൃഷ്ടിയാണ്. അക്കാര്യത്തിൽ സിപിഐഎമ്മിന് പങ്കില്ല. വഴിവിട്ട കാര്യങ്ങൾ ഉണ്ടായിട്ടുമില്ല. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ അന്വേഷിച്ചാൽ കാര്യങ്ങൾ കൃത്യമായി വ്യക്തമാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബുധനാഴ്ച വൈകിട്ട് 6:15 വരെ 160.79 കോടി രൂപ ലഭിച്ചു. ബുധനാഴ്ച Kerala Nurses and Midwives Council 5 കോടി രൂപ നൽകി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം ലീഗിനെ തൊടുപുഴയിൽ പച്ച തൊടിക്കില്ലെന്ന് ഇടുക്കി DCC president CP Mathew. Thodupuzha നഗരസഭാ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് DCC president ലീഗിനെ വെല്ലുവിളിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താനുള്ള കച്ചവടം ലീഗ് ജില്ലാ പ്രസിഡന്റ് KMA Shukkur വിദേശത്തിരുന്നാണ് ഉറപ്പിച്ചതെന്ന് CP Mathew ആരോപിച്ചു. എന്നാൽ ഇതിന്റെ പേരിൽ ആരാണ് പണം കൈപ്പറ്റിയതെന്ന ചോദ്യത്തിന് അത് തനിക്ക് അറിയില്ലെന്നായിരുന്നു മറുപടി. പശ്ചിമബംഗാളിലെ RG കർ സർക്കാർ മെഡിക്കൽ കോളേജിൽ PG ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമം. ഡോക്ടറുടെ മൃതദേഹം കിടന്ന സെമിനാർ റൂമിനോട് ചേർന്ന് ആശുപത്രി അധികൃതർ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി. മുറികളുടെ ചുവർ പൊളിക്കുന്ന ദൃശ്യം പുറത്തുവന്നു. കുറ്റകൃത്യം നടന്ന സ്ഥലത്തോട് ചേർന്ന് അടിയന്തരമായി നവീകരണം നടത്തുന്നത് തെളിവ് നശിപ്പിച്ച് യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് ചൂണ്ടിക്കാട്ടി ആശുപത്രിക്ക് മുന്നിൽ ഡിവൈഎഫ്ഐയും SFIയും പ്രതിഷേധിച്ചു. ത്രിപുരയിലെ ഉദയ്പൂരിൽ സ്കൂൾ അധ്യാപകനെ BJP നേതാവിന്റെ വീട്ടിൽ വിളിച്ചു വരുത്തി അടിച്ചുകൊന്നു. സർക്കാർ സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകനായ അഭിജിത്ത് ഡേയാണ് കൊല്ലപ്പെട്ടത്. അഭിജിത്തിനെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചതായും അദ്ദേഹത്തിന്റെ ഭാര്യ ആരോപിച്ചു. സംഭവത്തിൽ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധം ഉയർന്നു. മൊബൈൽ ഫോണിൽ പെൺകുട്ടികൾക്ക് അശ്ലീല സന്ദേശം അയച്ചുവെന്ന് ആരോപിച്ചാണ് അഭിജിത്തിനെ BJP നേതാവ് ശങ്കർ കർമാറിന്റെ വീട്ടിൽ വിളിച്ചു വരുത്തിയത്. ക്രൂരമായി മർദ്ദിച്ച ശേഷം പോലീസിനെ ഏൽപ്പിച്ചു. പോലീസ് അധ്യാപകനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അദ്ദേഹം രക്തം ഛർദ്ദിച്ചു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അതേസമയം അധ്യാപകനെതിരെ ഏതെങ്കിലും പെൺകുട്ടിയോ രക്ഷിതാക്കളോ പരാതി ഉന്നയിച്ചിട്ടില്ല. സാമൂഹിക ശ്രേണികളെ അടിസ്ഥാനമാക്കി ഭിന്നതയുണ്ടാക്കുന്ന പ്രവണതകൾ തള്ളിക്കളയേണ്ടതുണ്ടെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സഹജീവനമെന്ന വികാരം ഇന്ത്യയുടെ സാമൂഹിക ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വ്യാപിച്ചു കിടക്കുന്നു. വൈവിധ്യവും ബഹുസ്വരതയുമുള്ള ഏകീകൃത രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ ഒറ്റക്കെട്ടായി നീങ്ങണം. ഭിന്നതയുണ്ടാക്കുന്ന പ്രവണതകൾ തള്ളിക്കളയണം. സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ഒളിമ്പിക്സ് ജേതാക്കളെ രാഷ്ട്രപതി അഭിനന്ദിച്ചു.
അയോധ്യ രാമക്ഷേത്ര നഗരിയിലെ രാംപഥ്, ഭക്തിപഥ് എന്നിവിടങ്ങളിൽ നിന്ന് 50 ലക്ഷം രൂപ വില വരുന്ന ആയിരക്കണക്കിന് തെരുവുവിളക്കുകൾ മോഷണം പോയ സംഭവത്തിൽ 3 മാസത്തിനു ശേഷം പോലീസ് കേസെടുത്തു. പരാതി നൽകാൻ വൈകിയതിന്റെ കാരണം വ്യക്തമല്ല. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം ഉത്തർപ്രദേശിലെ ക്രമസമാധാന തകർച്ചയാണോ അഴിമതിയാണോ വിളക്കുകൾ കൂട്ടത്തോടെ കാണാതായതിന് പിന്നിലെന്ന് സമൂഹമാധ്യമങ്ങളിൽ ചോദ്യം ഉയർന്നു. ജനുവരി 22-നാണ് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ആ ഘട്ടത്തിലാണ് വിളക്കുകൾ സ്ഥാപിച്ചിരുന്നത്. റഷ്യയുടെ 100 സൈനികരെ പിടികൂടിയെന്ന് Ukraine president Volodymyr Zelensky. Russian അധീനതയിലുള്ള കുർസ്കിൽ നിന്നാണ് സൈനികരെ പിടികൂടിയതെന്നും ഇവിടെ ഉക്രൈൻ ശക്തമായ മുന്നേറ്റം തുടരുകയാണെന്നും സെലൻസ്കി അവകാശപ്പെട്ടു. റഷ്യൻ സൈനിക വേഷത്തിലുള്ളവരെ കണ്ണും കെട്ടി വാഹനത്തിൽ കൊണ്ടുപോകുന്ന ചിത്രം സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവന്നു. റഷ്യൻ മേഖലയിൽ കടന്നുകയറി ആക്രമണം നടത്താൻ ഉക്രൈന് സൈനിക പിന്തുണ നൽകിയത് ജർമ്മനിയാണെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ആരോപിച്ചു. പിന്നാലെ ജർമ്മൻ പട്ടണമായ ഗീലൻകിർച്ചിനിലെ നാറ്റോ വിമാനത്താവളം താൽക്കാലികമായി അടച്ചുപൂട്ടിയതായി ബെർലിനിലെ ജർമ്മൻ സൈനിക വക്താവ് അറിയിച്ചു. ഒരു ദിവസത്തിനിടെ മധ്യ ഗാസയിലെയും തെക്കൻ ഗാസയിലെയും 40 ഇടങ്ങളിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ സൈന്യം. നിരവധി ഹമാസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടതായും ഹമാസിന്റെ സൈനിക കേന്ദ്രം തകർത്തതായും ഇസ്രയേൽ അവകാശപ്പെട്ടു. ഇസ്രയേൽ ആക്രമണത്തിൽ 36 പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. കുട്ടികളും സ്ത്രീകളുമടങ്ങുന്ന സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടതിൽ ഏറെയും. ഗാസയിലെ കടന്നാക്രമണം പശ്ചിമേഷ്യയെ മുഴുവൻ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഘട്ടത്തിൽ ഇസ്രയേലിന് $20 ബില്യൺ ആയുധങ്ങൾ വിൽക്കാൻ അമേരിക്ക. യുദ്ധവിമാനങ്ങൾ, മധ്യദൂര മിസൈലുകൾ, വെടിക്കോപ്പുകൾ, സൈനിക വാഹനങ്ങൾ എന്നിവ വിൽക്കുവാനുള്ള കരാറിന് US state secretary Antony Blinken അനുമതി നൽകി. ദീർഘകാല അടിസ്ഥാനത്തിൽ ഇസ്രയേലിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് കരാർ. യുദ്ധവിമാനങ്ങളും അനുബന്ധ സന്നാഹങ്ങളും നിർമ്മിക്കാൻ വർഷങ്ങൾ വേണ്ടിവരും. അതിനാൽ 2029 മാത്രമേ ഇവ ഇസ്രയേലിന് കൈമാറുകയുള്ളൂവെന്ന് പെന്റഗൺ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.